നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഒരു പ്രഭാതം കൂടെ കാണുവാനുള്ള ആയുസ്സും ആരോഗ്യവും സൗഖ്യവും ദൈവം തന്നു. ജീവിതത്തിൽ ഏറ്റവും ധന്യത എന്ന് പറയുന്നത് ദൈവത്തോടുള്ള അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആ ബന്ധം നിലനിൽക്കുന്ന കാലത്തോളം സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം കൊണ്ട് ദൈവം നമ്മെ നിറയ്ക്കുവാനിടയാകും. ദൈവം ഓരോ ദിവസവും ജീവനും ഭക്തിക്കും വേണ്ടത് തന്ന് വലതുകരങ്ങൾ പിടിച്ച് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദൈവത്തിൽ ആശ വെച്ച് ആശ്രയിച്ച് ദൈവത്തോട് പറ്റിയിരുന്ന് ദൈവത്തെ ആഴമായി സ്നേഹിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് ദൈവമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് എല്ലായ്പ്പോഴും പറഞ്ഞ് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്യട്ടെ. അല്പസമയത്തെ വിചിന്തനത്തിനു വേണ്ടി ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ. കനാനിലെ യുദ്ധങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രയേലിനെ ഒക്കെയും പരീക്ഷിക്കേണ്ടതിനും യുദ്ധം അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രയേൽ മക്കളുടെ തലമുറകളെ യുദ്ധം അഭ്യസിപ്പിക്കേണ്ടതിനുമായി യഹോവ വെച്ചിരുന്ന ജാതികളാവിത്. യോശുവയുടെ കാലശേഷം അടുത്ത തലമുറ കടന്നു വന്നതായ വേളയിൽ ആ തലമുറകളെ അഭ്യസിപ്പിക്കുന്നതിനു വേണ്ടി ദൈവം അവരുടെ മുൻപിൽ ചില ജാതികളെ വെച്ചിരുന്നു. എല്ലാം ദൈവം കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നില്ല എന്നാണ് നാം വായിക്കുന്നത്. യോശുവയുടെ കാലത്തൊക്കെയും യോശുവ കഴിഞ്ഞിട്ട് ഏറിയ നാൾ ജീവിച്ചിരുന്നവരായി യഹോവ ഇസ്രയേലിനു വേണ്ടി ചെയ്ത മഹാപ്രവർത്തികളൊക്കെയും കണ്ടിട്ടുള്ളവരായ മൂപ്പന്മാരുടെ കാലത്തൊക്കെയും ജനം യഹോവയെ സേവിച്ചു. അപ്പോൾ 1ഉം 2ഉം 3ഉം തലമുറകളൊക്കെ ദൈവത്തെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞവരാണ്, രുചിച്ചറിഞ്ഞവരാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ അവർ ദൈവത്തെ ആഴമായി സ്നേഹിച്ചു, സേവിച്ചു എന്നാണ് വായിക്കുന്നത്. എന്നാൽ യുദ്ധങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രയേലിനെയൊക്കെയും പരീക്ഷിക്കേണ്ടതിന് ടെസ്റ്റാണ്. എന്താണ് ടെസ്റ്റ്? അവർ ദൈവത്തിൻ്റെ വചനത്തിൽ നിലനിൽക്കുമോ, ദൈവം പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കുമോ ഇല്ലയോ എന്നറിയുവാൻ ദൈവം അവരെ പരിശോധിക്കുന്നതിനു വേണ്ടി വെച്ചിരുന്ന ജാതികളാമിത് എന്ന് വായിക്കുന്നുണ്ട്. ഈ ഫറവോനോട് തന്നെ യഹോവയായ ദൈവം പറയുന്നുണ്ട്, ഒറ്റ നിമിഷം കൊണ്ട് എനിക്ക് വേണമെങ്കിൽ നിന്നെ നശിപ്പിക്കാം, പക്ഷേ എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിന് ആണ് ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത് എന്ന് യഹോവയായ ദൈവം തന്നെ അരുളി ചെയ്യുന്നുണ്ട്. ദൈവത്തിന് നമ്മുടെ മുൻപിലുള്ള ഏത് പ്രശ്നത്തെയും പ്രതിസന്ധികളെയും നൊടി നേരം കൊണ്ട് പരിഹരിച്ചു തരുവാനായിട്ട് കഴിയും. എന്നാൽ ചിലതൊക്കെ നമ്മുടെ മുൻപിൽ ദൈവം വെച്ചിരിക്കുന്നത് അത് ദൈവത്തിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്, അഭ്യസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ദൈവം നമ്മുടെ മുൻപിൽ ചിലത് വെച്ചിരിക്കുന്നത്. നമ്മുടെ വഴി ഈസി ആക്കിയാൽ നമ്മൾ അലസരും മടിയരും അതുപോലെ തന്നെ ദൈവത്തോടുള്ള ആ പറ്റുമാനം കുറഞ്ഞ് നമ്മുടേതായ വഴിക്ക് നാം പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ദൈനംദിനം നമ്മൾ കീഴ്പ്പെടുത്തേണ്ടതിനും ജയിക്കേണ്ടതിനും ദൈവം ചിലത് നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുകയാണ്. പുതിയ തലമുറയെ യുദ്ധം അഭ്യസിപ്പിക്കുന്നതിനു വേണ്ടി പ്രിയപ്പെട്ടവരെ, ശുഭകരമായി പ്രവർത്തിക്കുവാൻ ദൈവം നമ്മെ അഭ്യസിപ്പിക്കുന്നവനാണ്. നാം പോകേണ്ടുന്ന വഴിയിൽ നമ്മെ നടത്തുവാൻ താല്പര്യമുള്ളവനാണ് സ്വർഗത്തിലെ ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി നമുക്ക് ഇഷ്ടമല്ല എന്ന് നാം പറയുമ്പോൾ തന്നെ അത്തരം ചില വഴികളിലൂടെ ദൈവം നമ്മെ നടത്തും. അത് ദൈവം തള്ളിക്കളഞ്ഞതുകൊണ്ടോ ഉപേക്ഷിച്ചതുകൊണ്ടോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ അഭ്യസനത്തിൻ്റെ ഭാഗമായിട്ടാണ്. 144-ാം സങ്കീർത്തനം 1-ാം വാക്യം, എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിനെൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ കളിക്കളത്തിലല്ല, നമ്മൾ യുദ്ധക്കളത്തിലാണ്. ഈ യുദ്ധക്കളത്തിൽ പോരാടിയേ മതിയാകുകയുള്ളൂ. ലോകം, ജഡം, പിശാച്, ഈ ത്രിവിധ ശക്തിയോടെ എപ്പോഴും നമുക്ക് പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിൽ ജയിക്കണമെങ്കിൽ ദൈവം നമ്മോട് കൂടെ വേണം. ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കുവാൻ കഴിയുകയുള്ളൂ. 2000 വർഷങ്ങൾക്ക് മുൻപേ കാൽവറിയിൽ പിശാചിന്റെ തലയെ കർത്താവ് തകർത്തു. എന്നാൽ അതേ കർത്താവ് തന്നെ വചനത്തിലൂടെ നമ്മളോട് പറയുകയാണ്, സമാധാനത്തിൻ്റെ ദൈവമോ സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ദൈവം കീഴ്പ്പെടുത്തിയതാണെങ്കിലും നമുക്ക് കീഴ്പ്പെടുത്താൻ ചിലത് ദൈവം വെച്ചിട്ടുണ്ട്. അത് സമാധാനത്തിൻ്റെ ദൈവം കൂടെ ഇരുന്ന് നമുക്ക് കീഴാക്കി തരും. നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ എത്ര വലിയ പ്രയാസമാകട്ടെ, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന കാര്യങ്ങൾ, മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്നത്, യാതൊരു നിലയിലും മുൻപോട്ട് പോകുവാൻ കഴിയാത്തവണ്ണം നിങ്ങളെ ഭാരപ്പെടുത്തുന്ന എന്തുമായിക്കൊള്ളട്ടെ, പ്രിയപ്പെട്ടവരെ, ദൈവത്തോടുകൂടെ ചേർന്ന് നിൽക്കുമ്പോൾ പോക്ക് വഴികൾ, പരിഹാര വഴികൾ, നിങ്ങളെ കീഴ്പ്പെടുത്തുമെന്ന് ചിന്തിക്കുന്നത്, നാണം കെടുത്തുമെന്ന് ചിന്തിക്കുന്നത്, തല കുനിയപ്പെടും, ഈ വിഷയത്തിൻ്റെ മുൻപിൽ എനിക്ക് എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളെ പ്രാർത്ഥന പരിശീലിപ്പിക്കാൻ, വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ, സകല ശക്തിയുടെ പാതയിൽ നടത്തുവാൻ, ദൈവികമായിട്ടുള്ള പ്രമാണത്തിൽ നിൽക്കുന്നവരാക്കാൻ ദൈവം ചിലത് വെച്ചിരിക്കുകയാണ്. ദൈവത്തിന് വേണമെങ്കിൽ ഒരു വർഷത്തെ ഒന്നിച്ച് മന്ന കൊടുക്കാമായിരുന്നല്ലോ. ദൈവം കൊടുത്തില്ല, അതാത് ദിവസത്തേക്കുള്ളതാണ് കൊടുത്തത്. കാരണം തൻ്റെ ജനം ദൈവത്തിൽ എപ്പോഴും ആശ്രയിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ മുഖം കാണാൻ, നമ്മുടെ ശബ്ദം കേൾക്കാൻ ദൈവം ഇഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ എല്ലാ കാലഘട്ടത്തിലും ആശ്രയിക്കാം. ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിക്കുക, നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുക എന്ന് വായിക്കുന്നത് പോലെ ദൈവത്തിൽ ആശ്രയിക്കാം, ചാരാം, ദൈവിക പ്രമാണത്തിൽ നിൽക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.